നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഇശൽ ഗാഥ മാപ്പിളപ്പാട്ട് മഹോത്സവത്തിന്റെ പോസ്റ്റർ പ്രകാശനം നടന്നു. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയും ഇശൽ തീരം മാപ്പിള കലാ സാഹിത്യവേദി തൃശൂർ സ്കൂൾ ഓഫ് മാപ്പിള ആർട്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇശൽ ഗാഥ മാപ്പിളപ്പാട്ട് മഹോത്സവത്തിന്റെ പോസ്റ്റർ ശനിയാഴ്ച മഹാകവി ചേറ്റുവ പരീക്കുട്ടി സാഹിബിന്റെ ഖബറിന്റെ പരിസരത്ത് വെച്ച് ഇശൽ തീരം രക്ഷാധികാരി മുൻ MP TN Prathapan പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് 16-ന് തളിക്കുളം എടശ്ശേരി CSM central സ്കൂളിൽ വെച്ച് നടക്കുന്ന ഇശൽ ഗാഥ മാപ്പിളപ്പാട്ട് മഹോത്സവത്തിൽ ഡോക്ടർ അബ്ദുസമദ് സമദാനി MP, CP Salik, മാപ്പിളപ്പാട്ട് മഹാകവി OM Karuvarakundu, സംസ്ഥാന അവാർഡ് ജേതാവും ഗാനരചയിതാവുമായ BK Harinarayanan, ഗാനരചയിതാവ് ബാപ്പു തുടങ്ങിയ പ്രമുഖരോടൊപ്പം മാപ്പിളപ്പാട്ട് കലാകാരന്മാരായ സിമ്യ ഹംദാൻ, നൂഷ വയനാട് എന്നിവർ പങ്കെടുക്കും. പ്രകാശന ചടങ്ങിൽ ഇർഷാദ് ചേറ്റുവ, PM Abdul Jabbar, ഇശൽ തീരം ചെയർമാൻ മുഹസിൻ തളിക്കുളം, പ്രസിഡന്റ് ആരിഫ് അബ്ദുൽ ഖാദർ, PM Siddique, Akbar Ali Kayyalas, Nasar Nooras, Hasina Siddhi Nalakath തുടങ്ങിയവർ സംസാരിച്ചു. മഹാകവി ചേറ്റുവ പരീക്കുട്ടി സാഹിബിന്റെ സ്മാരകം നിർമ്മിക്കണമെന്ന് ഇശൽ തീരം മാപ്പിള കലാ സാഹിത്യവേദി തൃശൂർ ആവശ്യപ്പെട്ടു.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.